സുഹൃത്തുക്കളെ, നല്ലൊരു കിടിലഞ്ചാതി ചക്ക്, പുതിയ ചക്ക് വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് ചക്കുണ്ടോ ചക്കുണ്ടോന്ന്. ഇതാ നല്ലൊരു ചക്ക് വന്നിട്ടുണ്ട്, വന്നോളിയും കൊണ്ടോയിക്കോളി. അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത് 30 കിലോനാട്ടോ. ഒരു ട്രിപ്പിൽ 30 കിലോടാ. 10 HP ആണ് ഇത് മോട്ടർ വരുന്നത്. പിന്നെ ഇതിൻ്റെ കമ്പനി പറഞ്ഞ കോക്കോടെക് പറഞ്ഞ കമ്പനിയാണ്. ഇതിൻ്റെ കമ്പനി സ്ഥിതി ചെയ്യുന്നത് പിന്നെ ഇടുക്കിയിലാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. പിന്നെ ഈ ചക്കിൽ സ്പീഡ് കുറക്കാനും കൂട്ടാനൊക്കെയുള്ള പിന്നെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ആ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുമ്പോൾ അപ്പോൾ ഫോൺ എടുത്തിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും പിന്നീട് തിരിച്ച് വിളിക്കുന്നതാണ്. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഫോൺ എടുക്കാൻ പറ്റാത്ത സമയത്ത് നമ്മൾ ആ നമ്പറേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും തിരിച്ച് വിളിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല, ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. അപ്പോൾ പുതിയ മില്ല് തുടങ്ങണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടാം.